നമസ്കാരം. വളരെ അഭിമാനകരമായ നേട്ടമാണ് V S S C Vikram Sarabhai Space Centre കൈവരിച്ചിരിക്കുന്നത്. ബഹിരാകാശത്ത് ആദ്യമായി ഇന്ത്യ പയർ വിത്ത് മുളപ്പിച്ചിരിക്കുകയാണ്. I S ആർഒയുടെ സ്പേഡെക്സ് ദൗത്യത്തിനോടൊപ്പം വിക്ഷേപിച്ച പോയം ഫോർ പേടകത്തിലാണ് വിക്രം സാരാഭായി സ്പേസ് സെന്ററിന്റെ വിത്തു പരീക്ഷണം വിജയിച്ചത്. ബഹിരാകാശത്തേക്ക് അയച്ച എട്ട് വിത്തുകളിൽ കൂടുതൽ എണ്ണത്തിനും നാമ്പുകൾ മുളച്ചു. രണ്ടിലകൾ വളരുന്നതുവരെ ഇവയെ വളർത്താനാണ് പദ്ധതി. ബഹിരാകാശത്തെ മാലിന്യങ്ങൾ ശേഖരിക്കാനായി വി എസ് എസ് സി വികസിപ്പിച്ച യന്ത്രക്കൈയും വിജയകരമായി പരീക്ഷിച്ചിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ജോലികൾ നിർവഹിക്കാനായി തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെ I S R O inertial systems unit വികസിപ്പിച്ചെടുത്ത മറ്റൊരു യന്ത്രക്കൈയുടെ പരീക്ഷണവും വിജയമായി. പേടകത്തിൽ വൈദ്യുത സർക്യൂട്ട് ജ്വലനത്തിനു പകരം ലേസർ ഉപയോഗിച്ച് ജ്വലനം നടത്തുന്നതിനുള്ള സാങ്കേതിക വിദ്യയും വിജയകരമായി തന്നെ I S R O പരീക്ഷിച്ചു. ഇതിനിടെ ബഹിരാകാശത്ത് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർത്ത് പ്രവർത്തിപ്പിക്കാനുള്ള ഡോക്കിംഗ് പരീക്ഷണം നാളെ രാവിലെ നടക്കുമെന്ന് L P S C Liquid Propulsion Systems Centre Director Doctor V Narayanan അറിയിച്ചു. ഡിസംബർ മുപ്പതിന് വിക്ഷേപിച്ച SpaDeX zero one, SpaDeX zero two എന്നീ ഉപഗ്രഹങ്ങളാണ് ക്രമേണ വേഗം കുറച്ച് അടുത്ത ശേഷം കൂടിച്ചേരുന്നത്. ഇങ്ങനെ കൂടിച്ചേർന്നതിനു ശേഷം ഒരു ഉപഗ്രഹത്തിലെ വൈദ്യുതി ഉപയോഗിച്ച് രണ്ട് ഉപഗ്രഹങ്ങളും പ്രവർത്തിപ്പിക്കാനുള്ള പരീക്ഷണം നടത്തും. ഈ പരീക്ഷണം നടന്നു കഴിഞ്ഞാൽ രണ്ട് ഉപഗ്രഹങ്ങളെയും വേർപെടുത്തും. വീണ്ടും ഡോക്കിംഗ് പരീക്ഷണം നടത്തണോ എന്നുള്ള കാര്യം പിന്നീട് തീരുമാനിക്കും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, ചന്ദ്രയാൻ ഫോർ എന്നീ ദൗത്യങ്ങളിൽ നിർണായകമാണ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ. ഒരു ഭാഗത്ത് സമർത്ഥരായ ശാസ്ത്രജ്ഞന്മാർ ബഹിരാകാശത്തിലും ചന്ദ്രനിലുമൊക്കെ പോകാനും അവിടങ്ങളിൽ കൃഷി ചെയ്യാനുമൊക്കെയുള്ള പരീക്ഷണങ്ങൾ നടത്തുകയും അതിൽ വിജയിക്കുകയുമൊക്കെ ചെയ്യുന്നു. ഇവിടെ മറുഭാഗത്ത് കുറെ രാഷ്ട്രീയക്കാർ തമ്മിലടിച്ചും കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കള്ളക്കടം വാങ്ങിയും ജനങ്ങളുടെ നികുതി പണമെടുത്ത് ധൂർത്തടിച്ചും നടു റോഡിൽ സ്റ്റേജ് കെട്ടി ജനങ്ങളെ വഴിതടഞ്ഞും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തമ്മിലടിച്ചും വെട്ടിക്കൊന്നും അഴിഞ്ഞാടുന്നു. ഈ രണ്ടാമത് പറഞ്ഞ വർഗം ഈ നാട്ടിലില്ലാതിരുന്നെങ്കിൽ പണ്ടേക്കു പണ്ടേ ഇന്ത്യ ലോകരാഷ്ട്രങ്ങളിൽ പലതിലും ഒന്നാം സ്ഥാനത്തെത്തുമായിരുന്നു. നിർഭാഗ്യവശാൽ അതിനുള്ള ഭാഗ്യം നമ്മൾ ഇന്ത്യക്കാർക്കില്ലാതെ പോയി. ബഹിരാകാശത്ത് ഇന്ത്യ പയർ വിത്ത് മുളപ്പിച്ചതിൻ്റെ പേരിൽ സപ്ലൈകോയിൽ പയറിന് വില കൂട്ടുമോ എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. എന്തായാലും കണ്ടറിയാം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.